ഹലോ ഗൈസ്, എല്ലാവർക്കും ചാനലിലോട്ട് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഡക്റ്റ് റിവ്യൂ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, ഞങ്ങളുടെ ചാനലിൽ കൂടുതൽ മെച്ചുവേർഡ് സ്കിൻ, ആൻറ്റി ഏജിങ് ഇതിനെക്കുറിച്ചൊക്കെയുള്ള വീഡിയോസാണ്. കൊറിയൻ സ്കിൻ കെയർ ഇതൊക്കെയാണ് കൂടുതൽ ഞങ്ങൾ ചെയ്തിട്ടുള്ള വീഡിയോസ്, ഞാനും എൻ്റെ അമ്മയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആണ്. സോ ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല, ഞാൻ ഞാൻ മേടിച്ചൊരു പ്രൊഡക്റ്റാണ്, റെറ്റിനോളാണ്, ന്യൂട്രജീനയുടെ റാപ്പിഡ് റിങ്കിൾ റെറ്റിനോൾ. സോ അതിനെക്കുറിച്ചുള്ളൊരു ജെന്യുവിൻ റിവ്യൂ തരാമെന്ന് വിചാരിച്ചു. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Do share, like, comment. പിന്നെ ആ ഒരു ബെലൈക്കൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഉള്ള വീഡിയോ നോട്ടിഫിക്കേഷൻസ് കിട്ടും കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇന്നത്തെ product Neutrogena rapid wrinkle repair ആണ്. ഈ ഒരു ഗ്രേ ബോട്ടിലാണ് ഈ പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. ന്യൂട്രജീന ബ്രാൻഡിൻ്റെ ആണ്, ചില്ലിൻ്റെ ബോട്ടിലാണ്. സോ ഇതിപ്പം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ബോട്ടിൽസ് ശ്രദ്ധിച്ച് യൂസ് ചെയ്യുക. കാരണം എന്തായാലും ഇത് നന്നായി വീണിട്ടുണ്ടെങ്കിൽ ഇത് പൊട്ടും, ഉറപ്പാണ്. അപ്പോൾ ശ്രദ്ധിച്ച് വേണം നമ്മളിത് യൂസ് ചെയ്യാനായിട്ട്. പാക്കേജിങ് പറയുകയാണെങ്കിൽ ഒരു കാർഡ്ബോർഡ് ബോക്സിൻ്റെ ഉള്ളിലാണ് ഇത് വരുന്നത്. ഇതേപോലത്തെ ചില്ലിൻ്റെ പാക്കേജിങ് ആണ്. ഇത് തുറന്ന് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ മുകളിലായിട്ടൊരു പ്രൊട്ടക്റ്റീവ് കവർ ഉണ്ടാവും. സോ ഞാനത് മാറ്റി, കാരണം എപ്പോഴും എടുക്കുന്നതുകൊണ്ട് അതൊരു എന്താ പറയുക, ഇങ്ങനെ അത് മാറ്റേണ്ടത് എനിക്കൊരു ബുദ്ധിമുട്ടായി തോന്നിയത് കൊണ്ട് ഞാനത് മാറ്റിയേക്കാണ്. സാധാരണ ഇതിൻ്റെ മുകളിലൊരു പ്രൊട്ടക്റ്റീവ് കവറും ഉണ്ടാവും. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ല് വരും. ക്രീമിനൊരു സ്മെല്ലുണ്ട് കേട്ടോ. ഇത് എന്തിൻ്റെ സ്മെല്ലെന്ന് വെച്ചാൽ ഒരു ഇത്തിരി പെർഫ്യൂമി, ഒരു ഫ്ലോറൽ കൈൻഡ് ഓഫ് സ്മെല്ലാണ്. പക്ഷേ ഇത് ഒരുപാട് ഇങ്ങനെ നമുക്ക് മൈഗ്രെയിൻ തരുന്ന തരത്തിലുള്ള സ്മെല്ലൊന്നും അല്ല, നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാനിത് അത്യാവശ്യം ഉപയോഗിച്ചിട്ട് കുറച്ചായിട്ടുണ്ട്. ഇത് ഓൾമോസ്റ്റ് ഫിൽഡായിട്ടൊന്നുമല്ല വരുന്നത്, എന്നാലും അത്യാവശ്യം മുകളിൽ വരെ ഉണ്ടാവും കേട്ടോ ഈ പ്രൊഡക്റ്റ്. ഇനി ഈ ക്രീം നല്ല തിക്കാണ്, ലിക്വിഡി അല്ല. അപ്പോൾ ഇങ്ങനെ കാണിച്ചാലൊന്നും വീഴ വീഴില്ല താഴെ, അത്രയും തിക്കായിട്ടുള്ളൊരു ക്രീമായിട്ടാണ് വരുന്നത്. എന്നാൽ തിക്കാണെന്ന് പറഞ്ഞാലും നമ്മൾ ബ്ലെൻഡ് ചെയ്യില്ലേ, ബ്ലെൻഡ് ചെയ്യുമ്പോൾ നല്ല ബട്ടർ പോലെ സ്മൂത്തായി പോകും. അങ്ങനെ ഒരു ക്രീം കൺസിസ്റ്റൻസിയാണ് ഈ ക്രീമിനുള്ളത്. പിന്നെ ലൈറ്റ് ക്രീം കളറാണ് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഒരു ലൈറ്റ് ക്രീം കളറാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ ടെക്സ്ചർ ഞാൻ പറഞ്ഞ പോലെ തന്നെ തിരി തിക്കാണ്, എന്നാൽ ഒരുപാട് തിക്കല്ല. നമ്മൾ എടുത്ത് കഴിയുമ്പോൾ നല്ല പോലെ ബ്ലെൻഡായിട്ട് പോവും. ഓക്കെ, സോ ഇതേപോലെ നന്നായിട്ട് ബ്ലെൻഡായിട്ട് പോവും. ഹൈഡ്രേറ്റിങ്ങും ആണ്. ഇത് എൻ്റെ അഭിപ്രായത്തിൽ ഇന്ന സ്കിന്നിന് ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല. ഓയിലി ആണെങ്കിലും ഡ്രൈ ആണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കാരണം ഇത് നമ്മൾ ഒബ്വിയസ്ലി നൈറ്റ് ടൈം ആയിരിക്കും യൂസ് ചെയ്യുന്നത്. റെറ്റിനോൾസ് ഒക്കെ യൂസ് ചെയ്യുന്നത് നൈറ്റ് ടൈംസിലാണ്. അപ്പോൾ നമ്മൾ കിടക്കുന്നതിന് മുൻപായിട്ടായിരിക്കുമല്ലോ ഇങ്ങനത്തെ സ്കിൻ കെയർ ചെയ്യുന്നത് റെറ്റിനോൾസ്. നിങ്ങൾ ഓയിലി ആണെങ്കിലും ഡ്രൈ ആണെങ്കിലും it doesn't matter, നിങ്ങളത് അപ്ലൈ ചെയ്യുന്നു, കിടക്കുന്നു. അപ്പോൾ ഈ ഒരു ക്രീം എനിക്ക് തോന്നുന്നു എല്ലാവർക്കും വർക്കൗട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഓയിലി ആണെങ്കിലും ഡ്രൈ ആണെങ്കിലും കോമ്പിനേഷൻ ആണെങ്കിലും നിങ്ങൾക്ക് ഈ ക്രീം ട്രൈ ചെയ്യാം. ഈ ക്രീം അപ്ലൈ ചെയ്തിട്ടുള്ള ഏരിയ ഉണ്ടല്ലോ, നല്ല സ്മൂത്ത് ആൻഡ് വെൽവെറ്റി ആയിട്ട് തോന്നും, നല്ല സ്മൂത്തായിട്ട് തോന്നും കേട്ടോ. നമ്മളത് ടച്ച് ചെയ്ത് നോക്കുമ്പോഴേക്കും അത്രയും ആ ഒരു ക്രീമിൻ്റെ ആ ഒരു ടെക്സ്ചറാണത് കാണിക്കുന്നത്. നമ്മൾ എവിടെയാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത് ആ ഒരു ഇത്ര ഏരിയ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും, ഒരു വെൽവെറ്റി ഫിനിഷ് ആയിരിക്കും വരുന്നത്. റെറ്റിനോൾസ് ഒക്കെ നമുക്ക് ആൻറ്റി ഏജിങ്ങിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യണമെന്ന് അറിയാം അല്ലേ? ഈ ഒരു റെറ്റിനോളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഒരാഴ്ചക്കുള്ളിലാണ് നമ്മുടെ റിങ്കിൾസും ഫൈൻ ലൈൻസും മാറ്റുന്നത്. അങ്ങനെയാണ് ആ ഒരു ബ്രാൻഡ് അവകാശപ്പെടുന്നത്. സോ ഞാൻ ഉപയോഗിച്ചതിൽ വെച്ച് എനിക്ക് ബെസ്റ്റ് എന്ന് തോന്നിയിട്ടുള്ളൊരു റെറ്റിനോളും കൂടിയാണ് ന്യൂട്രജിനയുടെ. സോ ബിഫോർ ഞങ്ങൾ ഈ ചാനലിൽ ഒലയുടെയും ചെയ്തിട്ടുണ്ട് റെറ്റിനോൾ അല്ലേ? അപ്പോൾ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ ഒലയെ കാണിച്ചിട്ടുണ്ടല്ലോ, ഒലയും ഇതും തമ്മിൽ എന്താണ് ആ ഒരു ഡിഫറൻസ് എന്ന്. ഒലയെന്ന് പറയുമ്പോൾ നമുക്ക് ഇത്തിരി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെറ്റിനോളാണ്. കൂടാതെ അതിന് കുറച്ച് ടൈം എടുക്കും റിസൾട്ട് വരാൻ. മേ ബി ഒരു വൺ മന്ത് ടു മന്ത് ഒക്കെ എടുക്കും നമുക്ക് ആ ഫൈൻ ലൈൻസും റിങ്കിൾസിനൊക്കെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് തോന്നാനായിട്ട്. പക്ഷേ ന്യൂട്രജീനയുടെ ബ്രാൻഡിൻ്റെ ഈ ഒരു റെറ്റിനോൾ റാപ്പിഡ് റിങ്കിൾ, ആ ഒരു പേര് പോലെ തന്നെ റാപ്പിഡ്, വളരെ സ്പീഡിലാണത് ആ റിങ്കിൾസിനെ സ്മൂത്തൻ ചെയ്യുന്നത്. ഫൈൻ ലൈൻസ് ആണെങ്കിലും ഏജ് സ്പോട്ട് ആണെങ്കിലും എന്തും പ്രായമായിട്ട് ബന്ധപ്പെട്ട എന്തൊരു സ്കിൻ കെയർ കൺസേണും സ്കിൻ കൺസേണും അത് ഒരാഴ്ചക്കുള്ളിൽ തന്നെ അതിൻ്റെ ഒരു റിസൾട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ് ഈ ക്രീമിൻ്റെ പ്രത്യേകത. ഞാൻ ഈ ഒരു ക്രീം ഓൾമോസ്റ്റ് ഒരു ഫോർ ഇയേഴ്സായിട്ട്, നാല് വർഷമായിട്ട് ഞാൻ ഈ റെറ്റിനോൾ യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഞാനൊരു ലോയൽ ബയറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു റെറ്റിനോള്. വേറൊരു റെറ്റിനോൾസിലോട്ടും എനിക്ക് പോകാനായിട്ട് തോന്നിയിട്ടില്ല, അത്രയും എനിക്ക് ഇഷ്ടമാണ് ഈ ഒരു ഒറ്റ പ്രൊഡക്റ്റ്. എൻ്റെ നൈറ്റ് ടൈം സ്കിൻ കെയർ റുട്ടീനിൽ ഞാൻ ജസ്റ്റ് ഈ ഒരു റെറ്റിനോൾ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ മോസ്റ്റ് ഓഫ് the time. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ ഗ്യാപ്പ് വിട്ട് വേണം ഇത് യൂസ് ചെയ്യാനായിട്ട്. അതിലോട്ട് ഞാൻ പിന്നീട് വരാം. ഇതിൻ്റെ ഒരു സൈഡ് എഫക്ട്സും കാര്യങ്ങളും എന്താണെന്നുള്ളതൊക്കെ ഞാൻ വിശദമായിട്ട് ഈ വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. റെറ്റിനോൾ എന്ന് പറഞ്ഞാൽ ഒരു വൈറ്റമിൻ്റെ ഒരു ഡിഫറെൻറ്റ് ഫോമാണ്. ഓക്കെ, സോ വൈറ്റമിൻ തന്നെയാണത്. അതൊരു ഡിഫറെൻറ്റ് ഫോമിൽ വരുമ്പോഴാണ് നമ്മൾ റെറ്റിനോൾ എന്ന് പറയും. റെറ്റിനോൾ നമ്മുടെ സ്കിന്നിൽ ചെന്നിട്ട് എന്ത് ചെയ്യുന്നു വെച്ചാൽ നമ്മുടെ സ്കിന്നിനെ ഈ ഒരു ടേൺ ഓവർ എന്ന് പറയും അതിനെ. സ്കിന്ന് കൊഴിഞ്ഞു പോകുന്ന ആ ഒരു റേറ്റ് ഇല്ലേ, അത് കുറച്ച് കൂടുതലാക്കും. കൂടുതലാക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ മുകളിലുള്ള ഡള്ളായിട്ടുള്ള അൺഈവൺ ആയിട്ടുള്ള കുറച്ചൊക്കെ ഇങ്ങനെ ചുളിവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സ്കിന്ന് ഈ സ്കിന്നിൻ്റെ സെല്ലുകൾ ഇങ്ങനെ ഇരട്ടിക്കാൻ തുടങ്ങും. അപ്പോൾ സ്കിന്ന് സ്മൂത്ത് ആവാൻ തുടങ്ങും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു സയൻസ് സയൻസ് ബിഹൈൻഡ് റെറ്റിനോൾ എന്ന് പറഞ്ഞാൽ സ്കിൻ സെൽ ടേൺ ഓവേഴ്സ് കൂട്ടും. അങ്ങനെയാണ് നമ്മൾ ആൻറ്റി ഏജിങ്ങിലോട്ട് വരുന്നത്. സ്കിൻ ടേൺ ഓവർ കൂട്ടുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം വരുന്നുണ്ട് അതിൽ. അതുകൊണ്ട് തന്നെ എപ്പോഴൊക്കെ നിങ്ങൾ റെറ്റിനോൾ യൂസ് ചെയ്യുന്നുണ്ടോ അപ്പോഴെല്ലാം സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. റെറ്റിനോൾ യൂസ് ചെയ്തില്ലെങ്കിലും നിങ്ങൾ സൺസ്ക്രീൻ ഉപയോഗിക്കണം. Because anti ageing എന്ന് പറയുമ്പോൾ ഫസ്റ്റ് മുൻപന്തിൽ റെറ്റിനോളിൽ ഫസ്റ്റ് വരുന്നത് സൺസ്ക്രീനാണ്. നിങ്ങൾ സ്കിന്നിനെ സൺസ്ക്രീനോളം വേറെ ഒന്നിനും പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റില്ല. സോ നിങ്ങൾ റെറ്റിനോൾ ഇട്ടാലും ഇട്ടില്ലെങ്കിലും സൺസ്ക്രീൻ മസ്റ്റായിട്ടും എല്ലാ ദിവസവും ഇടണം. ഇനി റെറ്റിനോൾ എല്ലാവർക്കും വർക്കൗട്ട് ആവുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. സോ എൻ്റെ സ്കിന്ന് പറ്റുന്ന കോമ്പിനേഷനാണ്. ഞാൻ first beginner as a beginner ഞാനിത് യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്ന കാര്യമായിരുന്നു പർജിങ്. അപ്പോൾ പർജിങ് എന്ന് പറഞ്ഞൊരു കാര്യം റെറ്റിനോൾ യൂസ് ചെയ്യുമ്പോൾ മിക്കവർക്കും ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾക്കും പർജിങ് വരാം. എന്താണ് ഈ പർജിങ് എന്ന് നോക്കാം. അപ്പം ഞാൻ പറഞ്ഞു സ്കിൻ ടേൺ ഓവർ കൂട്ടുന്ന ഒരു കാര്യമാണ് റെറ്റിനോൾ എന്നുള്ളത്. സ്കിന്നിൻ്റെ അകത്ത് തന്നെ കുറേ ഇമ്പ്യൂരിറ്റീസ് ഉണ്ടാവാം, ഡെഡ് സ്കിന്നും കാര്യങ്ങളൊക്കെ ക്ലോഗായി കിടക്കുന്നുണ്ടാവാം. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ ഈ റെറ്റിനോൾ പോയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം കൂടി ടേൺ ഓവർ കൂടി കൂടി നമ്മുടെ സ്കിന്നിൻ്റെ സർഫസിലോട്ട് വരും. അങ്ങനെ കൂടുതൽ കുരുക്കൾ, കൂടുതൽ ഒരുമാതിരി നല്ല പോലെ ഡാമേജ്ഡ് ആയ പോലെ നമുക്ക് ഫീൽ ചെയ്യും. കാരണം ഈ അകത്തുള്ള ഇമ്പ്യൂരിറ്റീസ് എല്ലാം കൂടി ഒറ്റയടിക്ക് ഈ റെറ്റിനോൾ പുറത്തോട്ട് എടുക്കുകയാണ്. അതിനാണ് പെർജിങ് എന്ന് പറയുന്നത്. മിക്കവരും പെർജിങ് കാണുമ്പോൾ തന്നെ റെറ്റിനോൾ സ്റ്റോപ്പ് ചെയ്യും. കാരണം അവർ വിചാരിക്കും ഈ ഒരു ക്രീം എനിക്ക് വർക്കൗട്ട് ആവുന്നില്ല, ഇത് ഇട്ടത് കൊണ്ട് എനിക്ക് കൂടുതൽ കുരുക്കൾ വരുന്നുണ്ട്, കൂടുതൽ പ്രോബ്ലംസ് ആണ് എൻ്റെ സ്കിന്നിൽ കാണുന്നത്, എനിക്കിത് ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും കാണുന്നില്ല. അപ്പോൾ പർജിങ് വന്ന് കഴിയുമ്പോൾ തന്നെ നമ്മൾ മിക്കവരും ഇത് സ്റ്റോപ്പ് ചെയ്യാറാണ് പതിവ്. സോ ഞാൻ പറയുന്നത് പർജിങ് വരുമ്പോൾ നിങ്ങൾ പേടിക്കരുത്. ഓക്കെ, അത് ഫേസ് ചെയ്യണം. ഫേസ് ചെയ്യാനുള്ള ധൈര്യം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. കാരണം നിങ്ങൾക്ക് ഒരു പ്രോബ്ലമാറ്റിക് സ്കിന്നാണ് എങ്കിൽ ഈ ഒരു പ്രശ്നം എന്തായാലും വരും, പർജിങ് എന്തായാലും വരും. നിങ്ങൾക്ക് ആക്നെയൊക്കെ ഉള്ള ആളാണെങ്കിൽ ഇരട്ടിയായിട്ട് ആക്നീസ് നിങ്ങളുടെ മുഖത്ത് വരാൻ തുടങ്ങും. അതൊരു രണ്ട് മാസം മിനിമം ഒരു രണ്ട് മാസത്തിനുള്ളിൽ ഈ പർജിങ് പോവാൻ തുടങ്ങും, സ്കിൻ സ്മൂത്ത് ആവാൻ തുടങ്ങും. സാധാരണ വേറെ സ്കിൻ കെയർ കാര്യങ്ങൾ, അതായത് വൈറ്റമിൻ സി, ഹൈലറോണിക് ആസിഡ് ഇവയൊക്കെ നമ്മുടെ സ്കിന്നിൽ പോയിട്ട് സൈലൻ്റായിട്ട് വർക്ക് ചെയ്ത് പോകുന്ന ആളുകളാണ്. എന്നാൽ റെറ്റിനോൾ അങ്ങനെയല്ല. റെറ്റിനോൾ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് നമ്മളെ കാണിച്ചിരിക്കും. അതൊരു ഡ്രമാറ്റിക് ആയിട്ടുള്ള രീതിയിലായിരിക്കും അത് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ഫേസ് ചെയ്യാനുള്ള മനക്കെട്ടി കൂടി വേണം. പിന്നെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് പർജിങ് നടന്നാലും എനിക്ക് തോന്നുന്നു അധികം ആക്നെയും കാര്യങ്ങളൊന്നും വരില്ല. പക്ഷേ സ്കിന്ന് റെറ്റിനോളിനെ ടോളറേറ്റ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പെട്ടെന്ന് പോയിട്ട് ഒരു ദിവസം റെറ്റിനോൾ അപ്ലൈ ചെയ്തു, പിറ്റേ ദിവസം റെറ്റിനോൾ അപ്ലൈ ചെയ്തു, അങ്ങനെ ചെയ്യരുത്. നിങ്ങളുടെ സ്കിന്നിലോട്ട് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യണത് വളരെ സ്ലോ ആയിട്ടായിരിക്കണം. റെറ്റിനോളിൻ്റെ കോൺസെൻട്രേഷൻ ഒരു സീറോ പോയിൻറ്റ് ത്രീ ഒക്കെ ഉള്ളതാണ് ബിഗിനേഴ്സിന് ഏറ്റവും നല്ലത്. താങ്ക്ഫുള്ളി ഞാൻ ന്യൂട്രജീനയുടെ ഈ ഒരു റെറ്റിനോൾ യൂസ് ചെയ്തപ്പോൾ എനിക്ക് വലിയ ഇറിറ്റേഷൻ കാര്യങ്ങളൊന്നും വന്നില്ല. സോ ആസ് എ ബിഗിനർ ഞാൻ സീറോ പോയിൻറ്റ് ത്രീ കൂടിയല്ല യൂസ് ചെയ്തത്. I think zero point ത്രീയുടെ കോൺസെൻട്രേഷനിലും കൂടുതലാണ് ന്യൂട്രജീനയുടെ ഈ ഒരു കോൺസെൻട്രേഷൻ തോന്നുന്നു. ഇതിൻ്റെ എക്സാക്ട് കോൺസെൻട്രേഷൻ എത്രയാണെന്നുള്ളത് എനിക്കറിയില്ല, നിങ്ങൾക്കറിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. സോ ഇതിൻ്റെ എക്സാക്ട് കോൺസെൻട്രേഷൻ അവർ പറഞ്ഞിട്ടില്ല, പക്ഷേ സീറോ പോയിൻറ്റ് ത്രീന് മേലെ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ ട്രൈ ചെയ്യുമ്പോൾ കുറച്ചൊരു വീക്കായിട്ടുള്ള റെറ്റിനോൾ, വീക്ക് കോൺസെൻട്രേഷനിലുള്ള റെറ്റിനോൾസ് വെച്ചിട്ട് തുടങ്ങുകയാണെങ്കിൽ സേഫാണ്. അതേസമയം നിങ്ങളുടെ സ്കിൻ എന്തും ടോളറേറ്റ് ചെയ്യും, ലൈക്ക് എന്ത് പ്രൊഡക്റ്റ് ഇട്ടാലും അത്രയും സെൻസിറ്റീവ് ഒന്നും അല്ല, നിങ്ങളുടെ സ്കിൻ അത് ടോളറേറ്റ് ചെയ്യുന്നുള്ളെങ്കിൽ ന്യൂട്രജീന നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൽ തന്നെ അവർ എഴുതിയിട്ടുണ്ട് weekly once or twice use ചെയ്താൽ മതിയെന്ന്. അതായത് ഇപ്പോൾ ഞാൻ ഒരു വീക്കിൻ്റെ മൺഡേ യൂസ് ചെയ്തു, ട്യൂസ്ഡേയും വെനസ്ഡേയും ഞാൻ സ്കിപ്പ് ചെയ്യുകയാണ്, തേഴ്സ്ഡേ എനിക്ക് യൂസ് ചെയ്യാം, ഫ്രൈഡേ സാറ്റർഡേ സൺഡേ സ്കിപ്പ് ചെയ്യുന്നു. അപ്പോൾ വീക്ക്ലി ട്വൈസായി. ആബ്സല്യൂട്ട് ബിഗിനർ, നിങ്ങൾ ഒരിക്കലും ഇങ്ങനത്തെ സാധനങ്ങളെ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് വീക്ക്ലി വൺസ് യൂസ് ചെയ്യുക. വീക്ക്ലി വൺസ് യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ സ്കിന്നിൽ പർജിങ്ങും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങാം. ഓക്കെ, അതൊക്കെ കഴിഞ്ഞ് നിങ്ങൾ സ്കിന്നിൽ അത് അത്രയും ബുദ്ധിമുട്ട് വരുത്തുന്നില്ല എന്ന് കണ്ടിട്ട് മാത്രം നിങ്ങൾ ഇതൊരു ട്വൈസ് ത്രൈസ് ഒക്കെ ആക്കുക. ഞാനിപ്പോൾ ഫോർ ഇയേഴ്സ് ആയിട്ട് ഇത് യൂസ് ചെയ്യണ കൊണ്ട് തന്നെ എനിക്കിപ്പോൾ weekly three days four days ഒക്കെ ഞാൻ അങ്ങനെ യൂസ് ചെയ്യും കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് വേറെ ക്രീംസുകളൊന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഇതിൽ തന്നെ ഒരു കംഫർട്ട് കോംപ്ലെക്സ് പറഞ്ഞ എന്തോ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വലുതായിട്ട് അങ്ങോട്ട് ബുദ്ധിമുട്ട് തോന്നാറില്ല സ്കിന്നിൽ എക്സ്ട്രാ ഒരു മോയ്സ്ചറൈസറും കൂടി ആഡ് ചെയ്യാൻ. സോ എനിക്കങ്ങനെ വേണ്ടി വന്നിട്ടില്ല. ഇനി അഥവാ നിങ്ങൾക്ക് വേണമെങ്കിൽ you can just use a barrier cream. സെറാവയുടെയൊക്കെ barrier creams ഉണ്ട്. നിങ്ങളത് ഫസ്റ്റ് ഒരു ബാരിയർ ക്രീം യൂസ് ചെയ്യുക. എന്നിട്ട് ഇതൊരു പീനട്ട് എമൗണ്ട്. എപ്പോഴും റെറ്റിനോൾസ് നമ്മൾ സാധാരണ ക്രീമുകൾ തേക്കണ പോലെ തേക്കരുത്. ഒരു പീനട്ട് എമൗണ്ട്, ഒരു കപ്പലണ്ടിയുടെ വലിപ്പത്തിൽ അത്രയും എമൗണ്ടിൽ മാത്രമേ നിങ്ങൾ എടുക്കാവൂ ഫോർ the full face. പിന്നെ അതിലും കുറച്ചെടുത്തിട്ട് കഴുത്തിലും യൂസ് ചെയ്യാം. ഇത് യൂസ് ചെയ്തുകൊണ്ട് എനിക്ക് തോന്നിയിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ റിങ്കിൾസിൻ്റെ റിഡക്ഷൻ തോന്നിയിട്ടുണ്ട്. ഫൈൻ ലൈൻസ് ഒക്കെ ഉണ്ടാവില്ലേ, ഫൈൻ ലൈൻസ്, ലാഫിംഗ് ലൈൻസ്, ഇതൊക്കെ എനിക്ക് നല്ലപോലെ കുറഞ്ഞതായിട്ട് ഫീൽ ചെയ്തു. കൂടാണ്ട് നമ്മൾക്ക് സ്കിൻ ഇങ്ങനെ ടേൺ ഓവർ ചെയ്യണ കൊണ്ട് തന്നെ നല്ല സ്മൂത്ത്, പിന്നെ ഒരു ഇത്തിരി നിറം വെച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്കിന്ന് മുൻപ് ഉണ്ടായതിനെ കാട്ടി ആ ഡൾനെസ് ഒക്കെ മാറിയിട്ട് കുറച്ചൊന്നൊരു കോംപ്ലക്ഷൻ കൂടിയ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ റേറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫിഫ്റ്റി ഗ്രാം ഓഫ് പ്രൊഡക്ട്സിന് തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ആണ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഇത്ര റേറ്റ് ഉണ്ടെങ്കിലും ഈ പ്രൊഡക്റ്റ് ഒരു മൂന്നാല് മാസം നമുക്ക് നിലനിൽക്കും. കാരണം നമ്മൾ കുറച്ചല്ലേ യൂസ് ചെയ്യണമല്ലോ, മൂന്നാല് മാസത്തേക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് അത്രയും എന്താ പറയുക എക്സ്പെൻസീവായിട്ട് എനിക്ക് തോന്നുന്നില്ല. കമ്പാരിറ്റീവ്ലി നമ്മളിത് കുറച്ചേ എടുക്കുകയുള്ളൂ. ഇനി നിങ്ങൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് നോക്കുന്നതെങ്കിൽ ഒലെ ഒലയുടെ റെറ്റിനോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. മിനിമലിസ്റ്റിൻ്റെ റെറ്റിനോൾസും നല്ലതാണ് കേട്ടോ. മിനിമലിസ്റ്റിൻ്റെ സീറോ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് വരുന്ന റെറ്റിനോളൊക്കെ ഉണ്ട്, അതാണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്ത് തുടങ്ങാം. ഇനി റെറ്റിനോൾ രണ്ട് മാസം കഴിഞ്ഞിട്ട് നിങ്ങളുടെ സ്കിന്നുമായിട്ട് സൂട്ട് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്, ഇറിറ്റേഷൻ ഉണ്ട്, സെൻസിറ്റിവിറ്റി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ റെറ്റിനോൾ സ്റ്റോപ്പ് ചെയ്യണം. രണ്ട് മാസം കഴിഞ്ഞിട്ട് നിങ്ങളുടെ മുഖമായിട്ട് അത് യോജിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ആ ബ്രാൻഡിൻ്റെ റെറ്റിനോൾസ് നിർത്തണം എന്നാണ് സ്കിന്ന് സൂചിപ്പിക്കുന്നത്. So you should definitely stop after that. വേറൊരു കാര്യം, റെറ്റിനോൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ അണ്ടർ ഐ ഏരിയ, ഇത് വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. വളരെ സോഫ്റ്റ് ആൻഡ് ഡെലിക്കേറ്റ് സ്കിന്നാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഒരിക്കലും അവിടെ കൊണ്ടുപോയിട്ട് റെറ്റിനോൾ യൂസ് ചെയ്യരുത്, നമുക്ക് അവിടെ ഡാമേജ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. സോ സ്കിന്നിൽ മാത്രം under eye under eye area മാറ്റിയിട്ട് സ്കിന്നിൽ മാത്രം ഫോക്കസ് ചെയ്യുക. കുറച്ച് നിങ്ങൾക്ക് കൈകളിലും യൂസ് ചെയ്യാം കേട്ടോ. ചെറിയ എമൗണ്ടിൽ കൈകളിൽ യൂസ് ചെയ്യാം, എൽബോസിൽ യൂസ് ചെയ്യാം. സോ ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ എൽബോയുടെ അവിടുത്തെ ഡാർക്ക്നെസ്, റിങ്കിൾസ് ഒക്കെ പോയി കിട്ടും കേട്ടോ. സോ എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു cream one week within one week തന്നെ റിസൾട്ട്സ് തരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ആബ്സല്യൂട്ട് ബിഗിനർ ആണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ കുറച്ചൊരു ശ്രദ്ധാപൂർവം വേണം ഇത് യൂസ് ചെയ്യാനായിട്ട്. പർജിങ്ങിനുള്ള ചാൻസസ് ഉണ്ടെന്ന് മനസ്സിൽ കണ്ടിട്ട് വേണം യൂസ് ചെയ്യാൻ. നൈറ്റാണ് യൂസ് ചെയ്യേണ്ടത്. സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. കൂടാതെ ഇത് ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങളുടെ സ്കിന്നുമായിട്ട് യോജിക്കുന്നുണ്ടെന്ന് കണ്ടിട്ട് മാത്രം അതിൻ്റെ ആ ഒരു ഇത് യൂസേജ് കൂട്ടിക്കൂട്ടി വരും കേട്ടോ. പ്രൊഡക്റ്റ് ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. ഇനിയും ഇതേപോലത്തെ skin care tips, skin care videos, honest reviews ആയിട്ടൊക്കെ ഞങ്ങൾ വരുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Do like, share, comment. Next വീഡിയോയിൽ കാണാം. ബൈ.